ഒരു കാര്യം മനസ്സിലായിട്ട്, എല്ലായിടത്തും പാവപ്പെട്ടവന്റെ അവസ്ഥ കഷ്ടമാണ്. അത് തിമോറായാലും അമേരിക്ക ആയാലും സ്വിറ്റ്സർലൻഡ് ആയാലും ദരിദ്രന്റെ ആയാലും കഷ്ടമാണ്. അവന് ഒരു സിസ്റ്റവും വർക്ക് ചെയ്യില്ല, അവന് ഇൻഷുറൻസും കാണില്ല, അവന് ഫാമിലിയും കാണില്ല, അവന് ബാങ്കിൽ പൈസയും കാണില്ല.
പരമാവധി അവൻ തെരുവിലായിരിക്കും.
തെരുവിലാണ്. അത് ഒരു യാഥാർത്ഥ്യമാണ്. മാർജിനലൈസ്ഡ് ആയിട്ട് അരികുവൽക്കരിക്കപ്പെട്ടവർ എല്ലാ നാട്ടിലും ഉണ്ട്.
അല്ല, എന്റെ അനുഭവം ഈ കേരളത്തിലുള്ള ദരിദ്രനെ കഴിഞ്ഞും വളരെ മോശമാണ് അമേരിക്കയിലുള്ളത്.
അത് ഞാനത് ചോദിക്കാൻ വന്നതാണ്. ഈ കമ്പാരിസൺ നമ്മുടെ നാടുമായിട്ടുള്ള ഒരു കമ്പാരിസൺ. കേരളം അന്താരാഷ്ട്ര പ്രശസ്തരായ രണ്ടുപേരാണ് ഇന്ന് ഒപ്പമുള്ളത്. ഒരാളെ രണ്ടുപേരെയും നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് പരിചയമുണ്ട്. ഒരാൾ ആരോഗ്യരംഗത്ത് അന്താരാഷ്ട്ര പ്രശസ്തനായ ഡോക്ടർ SS Lal, മറ്റൊരാൾ നിയമജ്ഞനും സൈക്കോളജിസ്റ്റും മൈൻഡ് പവർ ട്രെയിനറുമായ ഡോക്ടർ PP Vijayan sir. Doctor, അങ്ങ് ആരോഗ്യരംഗത്ത് ഒരു ഗ്ലോബൽ ലീഡർഷിപ്പ് ലെവലിൽ പ്രവർത്തിച്ച ഒരാളാണ്, ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ലോകത്ത് വരുന്ന ഇത്തരത്തിലുള്ള ആരോഗ്യ രംഗത്തെ മാറ്റങ്ങൾ, മറ്റു രാജ്യങ്ങളിലെ മാറ്റങ്ങൾ നമ്മുടെ രാജ്യങ്ങളുമായിട്ട് ഒരു താരതമ്യം ചെയ്യുമ്പോൾ ഒരു ആശങ്ക ഇപ്പം നിലനിൽക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മളിപ്പോൾ ട്രംപ് മനസ്സിലാക്കിയിരിക്കുന്നത്, ഇപ്പോൾ മറ്റ് രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന ഫണ്ടിങ് വെട്ടിച്ചുരുക്കിയാൽ ആ പൈസ അമേരിക്കയ്ക്ക് സേവ് ചെയ്യാം, അവരവരുടെ കാര്യം നോക്കിക്കോട്ടെ എന്നാണ്. ചില രാജ്യങ്ങളെ സംഭവിക്കും. ഇപ്പോൾ ഇന്ത്യക്കൊക്കെ ഫണ്ട് വെച്ച് വെട്ടിച്ചുരുക്കുമ്പോൾ ഇന്ത്യ ഫണ്ട് പുതിയതായിട്ട് ഇറക്കുന്നുണ്ട്. പക്ഷേ ചില സബ് സഹാറൻ ആഫ്രിക്കൻസ്, ചില ഏഷ്യൻ രാജ്യങ്ങൾ, നമ്മുടെ ചുറ്റുമൊക്കെ ഉള്ള പല രാജ്യങ്ങളുമൊക്കെ ഈ ഫോറിൻ ഫണ്ടിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഈ ആരോഗ്യരംഗം മെച്ചപ്പെട്ടത്. ചിലയിടത്തൊക്കെ 90% ഫണ്ടൊക്കെ ഫോറിൻ ഫണ്ടാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് ധനമില്ല, രാജ്യങ്ങൾക്ക്, ഗവൺമെൻറ്റിനില്ല, ഉണ്ടെങ്കിൽ തന്നെ ദുർവിനിയോഗം ചെയ്യും. അപ്പോൾ അമേരിക്കയ്ക്ക് ലോകാരോഗ്യ സംഘടനയിലൂടെയും ഈ CDC, Atlanta ഇത്തരം പ്രസ്ഥാനങ്ങളിലൂടെ ഈ എല്ലാ രാജ്യങ്ങളും ആരോഗ്യരംഗത്തെ നടത്തിപ്പിനൊരു ചെറിയൊരു എന്താണ് ബന്ധമുണ്ടായത്. അത് ഗുണപരമായ ബന്ധമായിരുന്നു USAID എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനകത്ത് ചില വ്യാഖ്യാനങ്ങളും എന്താ വിമർശനമൊക്കെ ഉണ്ടെങ്കിലും ഈ എക്സ്പേർട്സ്, ഇപ്പോൾ USAID experts ഏത് രാജ്യത്തായാലും അവർ ശരിക്കും ക്വാളിഫൈഡ് എക്സ്പേർട്സായി.
അതൊക്കെ മാറ്റി നിർത്താം.
ഇന്ത്യക്കാരും ഉണ്ട് വേറെ രാജ്യങ്ങൾ വർക്ക് ചെയ്യും അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ മറ്റ് രാജ്യങ്ങളിലെ അസുഖങ്ങൾ അവിടെ നിർത്താൻ കഴിയുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു വർഷം എല്ലാ വർഷവും 1 കോടിയിലധികം പേർക്ക് ലോകത്ത് ക്ഷയരോഗം ഉണ്ടാകുന്നുണ്ട്. വായുവിലൂടെ പകരുന്ന രോഗമാണ്, അതിർത്തി വെച്ച് തടയാൻ പറ്റുന്നതല്ല, രാജ്യാതിർത്തിയായി കഴിഞ്ഞ് ബാക്ടീരിയ പോവും, ഇത് അസുഖമുണ്ട്. ഇന്ത്യയിലാണ് അത് 25% അധികം, 27 ലക്ഷം പേർക്ക് ഒരു വർഷം ഇന്ത്യയിൽ ക്ഷയരോഗം ഉണ്ടാകുന്നുണ്ട്. ഈ ഇന്ത്യക്കാരെല്ലാം അമേരിക്കയിൽ പല കാരണങ്ങളായിട്ട് പല ജോലിക്ക് പോകും, നമ്മളും കൊണ്ട് അവിടെ ക്ഷയരോഗം കൊടുക്കും. അവിടെ 27 ലക്ഷം ഇന്ത്യയിലുണ്ടാകുമ്പോൾ സായിപ്പിന് അമേരിക്കയിൽ 8,000 9,000 ക്ഷയരോഗികളാവും. അതിൽ 60-70%
ക്ഷയരോഗത്തിന് എന്ത് അതിർത്തിയില്ലേ?
അപ്പോൾ ഇതിൽ തന്നെ 60-70%, 80% ഒക്കെ വെളിയിൽ നിന്ന് വരുന്നവരാണ്. ചൈനയിൽ നിന്ന് വരുന്നവരോ ബംഗ്ലാദേശിൽ വരുന്നവരോ പാകിസ്ഥാൻകാരോ ഇന്ത്യക്കാരോ ആഫ്രിക്കൻസോ ആണ്. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പം നമുക്ക് ഈ രാജ്യത്തിന്റെ അതിർത്തി വെച്ചിട്ട് പല രോഗങ്ങളും തടയാൻ കഴിയും. ഇപ്പോൾ എബോള വന്നപ്പോഴത്തേക്ക് എബോള തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങൾ നിർത്താൻ കഴിഞ്ഞുകൊണ്ടാണ് അമേരിക്ക അധികം പേര് മരിക്കാത്തത്. കാരണം അമേരിക്കയിലേക്ക് എല്ലാ രാജ്യങ്ങളും വരികയാണ്. കോവിഡ് വന്നപ്പോൾ ചൈനയിൽ തുടങ്ങിയ കോവിഡ് അമേരിക്കയിലാണ്, ന്യൂയോർക്കിൽ പോലും ടെൻറ്റ് കെട്ടി ചികിത്സിക്കേണ്ടത്. എന്തുകൊണ്ടാണ്?
ഒരു ദിവസം ഓരോ വിമാനത്താവളത്തിലും പതിനായിരക്കണക്കിന് പേരാണ് ചൈനയിൽ നിന്ന് വന്നിറങ്ങുന്നത്.
ഇറങ്ങുന്നത്.
അപ്പോൾ അവർ വരുമ്പോൾ രോഗാണുവിനെ വരണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആഗോളതലത്തിൽ പ്രത്യേകിച്ച് സാംക്രമിക രോഗങ്ങളെ കാണേണ്ട ഒരു ഇതുണ്ട്. അപ്പോൾ ധനിക രാഷ്ട്രങ്ങൾക്ക് അതിനകത്ത് ഉത്തരവാദിത്വമാണ്, മറ്റു രാജ്യങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നല്ല.
ഉത്തരവാദിത്വം.
ഇനി നമ്മളിപ്പോൾ ഒരു അടുത്ത വീട്ടിലൊരു കുട്ടിയെ നമ്മൾ പഠിപ്പിക്കുകയാണ്, ദരിദ്രരായ ഫാമിലി നമ്മൾ പഠിപ്പിക്കുകയാണ്. 6-ാം ക്ലാസ് 7-ാം ക്ലാസ് പഠിപ്പിച്ച് നമ്മളാണ് ഇനി നീ തനിയായിക്കോ എന്ന് ചിലപ്പോൾ കുട്ടി വെള്ളത്തിലായിക്കോ. നമ്മളൊരു പ്രോമിസ് കൊടുത്ത് നീ ഒരു 10-ാം ക്ലാസ് വരെ ഞാൻ പഠിപ്പിച്ചോളാം. ഇതുപോലെയാണ് പല രാജ്യങ്ങളും അമേരിക്ക പോലുള്ള ധനിക രാജ്യങ്ങൾ ഡിപ്പെൻഡ്, അല്ലെങ്കിൽ അവർ പൂൾ ചെയ്യുന്ന ഗ്ലോബൽ ഫണ്ട് പോലുള്ള ഫണ്ടിൽ ഡിപ്പെൻഡൻ്റ് ആണ്. ഇപ്പം ദരിദ്രരാണ്. ഒരുത്തൻ സൊമാലിയ ജനിച്ചു പോയി അവൻ്റെ കുറ്റമൊന്നുമല്ല, ഒരാൾ അമേരിക്ക ജനിച്ച അവൻ്റെ കഴിവുമല്ല, മനുഷ്യരാണ്.
ഒരിക്കലും.
അങ്ങനെ നോക്കുമ്പോൾ സൊമാലിയക്കാരൻ അല്ലെ പാവപ്പെട്ട കെനിയക്കാരനോ നൈജീരിയക്കാരനോ അമേരിക്കക്കാരൻ്റെ തുല്യ അവകാശമാണ്. അവൻ ഈ ഭൂമി ജനിച്ചു പോയതാണ്.
ഉറപ്പാണ്. അതെ.
അപ്പോൾ ആ ഒരു സങ്കല്പം ട്രംപിനില്ലേ. ഇതിൻ്റെ ദോഷമെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ അസുഖങ്ങൾ പെരുകയും ഇവരെല്ലാം കൊണ്ട് തിരിച്ച് അമേരിക്ക കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അമേരിക്കയിൽ ഇപ്പോൾ CDC, centre for disease control, അമേരിക്കയിലെ ഏറ്റവും വലിയ സ്ഥാപനമാണ്. ലോകാരോഗ്യ സംഘടനയ്ക്ക് പോലും പിന്തുണ കൊടുക്കുന്നവരാണ്. അതിൻ്റെ ഡയറക്ടറായ തോമസ് ഫ്രീഡനൊക്കെ പറയുന്നുണ്ട് ഇത് നമുക്ക് തിരിച്ചടിയാകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ട്രംപിന് തൽക്കാല നേട്ടമാണ്. ഈ 5 വർഷത്തെ കാര്യം അദ്ദേഹം 4 വർഷത്തെ കാര്യം ചിന്തിക്കുക. അപ്പോൾ ആ ട്രംപിനെ പോലെ അല്ലെങ്കിൽ അതിനെ അനുകരിച്ച് മറ്റ് സമ്പന്ന രാജ്യങ്ങൾ ആരോഗ്യരംഗത്ത് പിന്തുണ കുറയ്ക്കുന്നത് ഇവർക്ക് തിരിച്ചടിയാണ്. ഞാൻ വേറൊരു ഉദാഹരണം കൂടെ പറയാം. ചില പുതിയ കോളനികളൊക്കെ ഉണ്ടാവും, വലിയ പൈസക്കാരൊക്കെ വന്നിട്ട്. അപ്പോൾ അവിടുത്തെ പഴയ ചേരികളും കാണും.
അതെ.
അപ്പോൾ ചേരിയിൽ ജീവിതം ദുസ്സഹമായിരിക്കും. അവർ ടോയ്ലറ്റ് ഉണ്ടായിരിക്കണമെന്നില്ല, അവർ പലയിടത്തും വിളിക്കിറങ്ങി വരും. അപ്പോൾ ഈ പുതിയ കോളനിക്കാർ വന്നിട്ട് ഇവർക്കെല്ലാം ചിലപ്പോൾ അവിടെ ടോയ്ലറ്റ് കെട്ടിക്കൊടുത്തു.
അതെ.
എന്തിനാണ് അവൻ നമ്മുടെ പ്രദേശം വൃത്തികേടാക്കുന്നത്? യാഥാർത്ഥ്യമാണ്. പക്ഷേ നമ്മളെ ചാരിറ്റി ആയിട്ടായിട്ട് അവതരിപ്പിക്കും.
അതെ, അതിൽ പറയുന്ന വേറെ രീതിയിൽ
മന്ത്രി ഒന്ന് ഉദ്ഘാടനം ചെയ്യും, വലിയ ത്യാഗമായിട്ട് പറയും. പക്ഷേ അവൻ വൃത്തിയായിരുന്നാലേ നമ്മുടെ പരിസരവും വൃത്തിയാവുള്ളൂ. ഞാൻ എളുപ്പത്തിൽ ഉദാഹരണം പറഞ്ഞു. ഇതാണ് അമേരിക്കയുള്ള ധനിക രാജ്യങ്ങൾ. ഇന്ത്യയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ ഒരുപാട് രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ അവൻ്റെ ബുദ്ധിമുട്ട് നമ്മുടെ കൂടെ ബുദ്ധിമുട്ടായി മാറും. ഇതാണ് തകിടം മറിക്കപ്പെട്ടത്.
ഡോക്ടർ എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കി കാണുന്നത്?
ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എയറിൽ കൂടുന്ന പകരുന്ന അസുഖങ്ങൾക്ക് അതിർത്തിയില്ല എന്ന് പറയുമ്പോൾ ജനങ്ങളിങ്ങനെ ലോകം മുഴുവനും പണ്ടത്തെ പോലെയല്ലേ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം പിന്നെ വിയറ്റ്നാമിലെ ഡോക്ടർക്ക് വിയറ്റ്നാമിലൊക്കെ നല്ല ഇതുണ്ടല്ലോ. അതുപോലെ പിന്നെ വാഷിങ്ടൺ DC-യിൽ ഈ പറഞ്ഞ ട്യൂബർക്കുലോസിസിൻ്റെ തന്നെ ഗ്ലോബൽ പ്രസ്ഥാനത്തിൻ്റെ ഡയറക്ടറായിട്ടിരുന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവർ ആക്ച്വലി ഇവർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമേരിക്കയിൽ രോഗം വരാതിരിക്കാൻ സംരക്ഷണമായിട്ടാണ് ഇവർ ചെയ്യേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ അമേരിക്കയിൽ ഈ രോഗമുള്ള ആൾക്കാരെ കൊണ്ട് നിറയും. കാരണം പിന്നെ അമേരിക്കയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അമേരിക്കക്കാർക്ക് മാത്രമായിട്ട് അമേരിക്കയ്ക്കൊരു എക്സിസ്റ്റൻസ് ഇല്ല. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏക രാജ്യം ഏറ്റവും കൂടുതൽ അമേരിക്കയാണ്, അതെ.
പ്രത്യേകിച്ച് ചില ജോലികളിൽ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മറ്റ് പ്രധാനപ്പെട്ട അതെ തിരിച്ചു വരുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ചൈനയിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ചൈന ഒരു ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ ലോകം മുഴുവനുള്ള ചൈനക്കാർ, അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം കൂടും, ഇവരെല്ലാം ചൈനയിലേക്ക് പോകും.
ആ നിലക്കാണ് ഇത് തിരിച്ചു വരുമെന്ന് പറയുന്നത്.
ചൈനയിലേക്ക് പോയി ഇവർ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം പോയി ട്രഡീഷണൽ ഫുഡെല്ലാം ഉണ്ടാക്കി ഒരു മാസത്തേക്ക് ചൈനീസ് കമ്പനികൾ മുഴുവനും ക്ലോസ്ഡ് ആണ് എന്റയർ ഗ്ലോബലി.
എന്നിട്ട് അവർ ഫുഡെല്ലാം ഉണ്ടാക്കി അവർ ആ ട്രഡീഷണൽ രീതിയിലെല്ലാം ജീവിച്ച് ഒരു മാസം, എന്നിട്ട് അവർ അതാത് രാജ്യങ്ങളിലേക്ക് പോകും. അപ്പോൾ ആ സമയത്ത് അവിടെ എന്തൊക്കെ രോഗങ്ങളുണ്ടോ ഈ രോഗങ്ങളെല്ലാം അവിടേക്കും പോകും. അപ്പോൾ ഈ പിന്നെ നമുക്ക് കോവിഡിനകത്ത് പറ്റിയൊരു സംഭവം എന്ന് വെച്ചാൽ ആ സമയത്ത് പൊട്ടിപ്പുറപ്പെട്ടതായതുകൊണ്ട് ഇവർ ഏതെല്ലാം രാജ്യത്ത് പോയോ ആ രാജ്യത്തെല്ലാം ഇവർ കൊണ്ടു കൊടുത്തു.
കൊണ്ടു കൊടുത്തു.
അപ്പോൾ ചൈനയെ മാറ്റി നിർത്തിക്കൊണ്ടെന്ന് ലോകത്ത് ഒരു രാജ്യത്തിനും നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങൾ പോലും, ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾ പോലും എല്ലാം ചൈനക്കാർ നന്നായിട്ട് നിറച്ചുണ്ട്. അപ്പോൾ അവരുടെ പോളിസി അനുസരിച്ചെന്ന് പറഞ്ഞാൽ ലോകത്തെല്ലാം അവർ ചെല്ലുക എന്നുള്ളത്, സാമ്പത്തികം കൈയടക്കുക എന്നുള്ളത് ഒരു പോളിസി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറ്റിയ രോഗങ്ങളും, അപ്പോൾ ഈ ഇന്ത്യ മാത്രമല്ല, മലയാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്കുണ്ടാകുന്നൊരു പ്രശ്നം ലോകത്തെല്ലാ രാജ്യങ്ങൾക്കും വറിസമാണ്. കാരണം ഇവിടെ ഉണ്ടാകുന്നൊരു പ്രശ്നം കൊണ്ട് നമ്മുടെ ആൾക്കാർ ഈ രോഗം കൊണ്ട് അവിടെ ചെല്ലും.
അതെ അതെ.
പക്ഷേ അതോടൊപ്പം നമുക്കും വലിയൊരു പ്രശ്നമാണെന്നറിയോ, മലയാളികൾക്കുള്ള പ്രശ്നം ലോകത്തെവിടെ ഉണ്ടാകുന്ന രോഗങ്ങൾ ഇവിടെയും വരും. കാരണം കൂടെ കൂടെ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ
ചില രോഗങ്ങൾക്ക് ഫലഭൂഷ്ടമായ പ്രദേശവും കൂടെയാണ് നമ്മുടെ കേരളം.
അതെ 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 അതെ.
ഇത് ട്രോപ്പിക്കൽ ഏരിയ ആയതുകൊണ്ട്.
നമ്മളവിടെ നിൽക്കുന്നത് നോട്ട്.
ഞാൻ പറയാം, അല്ല, ഇത് ഈ പറഞ്ഞതിനകത്ത് തുടർച്ചയായിട്ട് ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടേതായ രോഗങ്ങളുണ്ട്, നമ്മളൊക്കെ മറ്റ് പ്രദേശങ്ങൾക്ക് യാത്ര കൂടിയതുകൊണ്ടുള്ള വിഷയമാണ്. ഉദാഹരണം, ഞാൻ ചെറിയ ഉദാഹരണം, ഇന്ത്യക്കകത്ത് സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജ് പഠിക്കുന്ന സമയത്ത് ആ 5.5 വർഷവും ഞാൻ ഈ ഒരു മലമ്പനി കേസ് കണ്ടിട്ടില്ല. കാരണം ഇവിടെ മലമ്പനി തീരെയില്ല. ഇപ്പോൾ വരുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ ബീഹാർ, ഒറീസ, ഉത്തർപ്രദേശ് ഇവിടങ്ങളിലൊക്കെ മലമ്പനി വ്യാപകമാണ്.
ഈ ഈ ഈ യാത്ര ഈ വരവുണ്ട്. ഈ സംസ്ഥാനത്തുള്ള
അപ്പോൾ അവർ അതിഥി തൊഴിലാളികൾ വരുമ്പോൾ ഇമ്പോർട്ടഡ് കേസ് പറയാം, നമ്മൾ വരുമ്പോൾ അവരിൽ പക്ഷേ ആരോഗ്യവകുപ്പ് കണ്ടുപിടിക്കാൻ കഴിയുമ്പോൾ അവരെ ചികിത്സിച്ച് കഴിഞ്ഞാൽ കൂടുതൽ സ്പ്രെഡ് ആയിരിക്കും അപ്പോൾ അതാണ്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ യാത്ര വന്നപ്പോഴത്തേക്ക് ഇല്ലാത്ത അസുഖങ്ങൾ, അപ്പോൾ HIV അങ്ങനെയായിരുന്നു. HIV മറ്റു പ്രദേശങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരികയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതേസമയം മറുവശം കൂടെ ഞാൻ പറയാം. അപ്പോൾ വിജയൻ സാർ പറഞ്ഞതിൻ്റെ മറുവശം ഒരു അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ അമേരിക്ക പറയൂ ഇന്ത്യയിൽ ഒരുപാട് റോഡപകട മരണമുണ്ട്, കഷ്ടമാണ്, കുറേ ഫണ്ടിങ് തരാം. അവർ പറയില്ല. കാരണം ഇന്ത്യ റോഡപകടത്തിൽ മരിച്ച ഇന്ത്യക്കാരൻ്റെ മരണം അത് അമേരിക്കയിലേക്ക് പടരില്ല. ഇന്ത്യ ഡയബറ്റീസ് വളരെ കൂടുതലാണ്. ഇന്ത്യയിലെ പ്രമേഹം നിർമ്മാർജ്ജനം കളയാമെന്ന് അമേരിക്കക്കാരനോ UK-കാരനോ ജർമ്മനിക്കാരനോ, കാരണം നമ്മുടെ പ്രശ്നമാണ്.
പറയില്ല. അതെ
ഈ പകരുന്ന രോഗങ്ങളാണ് പേടി. പകരുന്ന രോഗങ്ങൾ രാജ്യ അതിർത്തികളെ ബഹുമാനിക്കില്ല, അതുകൊണ്ട് നമ്മളവിടെ കൊടുക്കും. അതാണ്. അപ്പോൾ ഇതിനകത്ത് ചാരിറ്റി എന്ന് പറയുമ്പോൾ പോലും അതൊരു സെൽഫിഷ് സ്വാർത്ഥ താല്പര്യമുണ്ട്. ആ സ്വാർത്ഥ താല്പര്യം മോശമല്ല. ആ സ്വാർത്ഥ താല്പര്യം കാരണം കുറേ പാവപ്പെട്ട രാജ്യങ്ങളും കുറേ പാവപ്പെട്ട മനുഷ്യർ രക്ഷപ്പെടുന്നെങ്കിൽ അത് ഉപയോഗിക്കേണ്ടതാണ്. അതായത് ഒരു ആഗോളതലത്തിൽ പബ്ലിക് ഹെൽത്ത് ലോകാരോഗ്യ സംഘടനയൊക്കെ ഉദ്ദേശിക്കുന്നതാണ്. പലപ്പോഴും ഈ അമേരിക്കൻ താല്പര്യങ്ങളും സമ്പന്ന രാജ്യങ്ങളുടെ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടുമെങ്കിൽ പോലും ഫലത്തിൽ ഇപ്പോൾ നമ്മൾ ചാകാൻ കിടക്കുന്നു, അമേരിക്ക നിന്ന് വരുന്നതിൻ്റെ കഴിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ തന്നെ കാണുമ്പോൾ പക്ഷെ ആ കാഴ്ചപ്പാട് ഇപ്പോൾ ധനിക രാഷ്ട്രങ്ങൾ നഷ്ടപ്പെടുകയാണ്. അതിൽ പ്രാദേശികവാദം കൂടുതൽ വരികയാണ്. അപ്പോൾ ഈ മൈഗ്രേഷനെതിരെ അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പൈസ ഞങ്ങളുടേതാണെന്നൊരു, പക്ഷേ ഈ അവരുടെ പൈസ ഉണ്ടാകുന്ന അവരുടെ മാത്രം അധ്വാനമല്ല. എന്തുകൊണ്ടാണ് IT-കാർ, നഴ്സുമാർ ഒരുപാട് പേരൊക്കെ ഇന്ത്യയിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ ഇവിടെ നിന്ന് അവിടെ പോകുന്നത്? നമ്മൾക്ക് കുറച്ച് കൂലി തന്നാൽ മതി. ഇന്ത്യൻ കമ്പനികൾ തന്നെ അവിടെ ചെറിയ തുകയ്ക്ക് അവിടെ ജോലി ചെയ്യും. അമേരിക്കക്കാരന് ആ പൈസ കിട്ടില്ല. ഒന്നും വേണ്ട, ഞങ്ങൾ അമേരിക്കയിൽ താമസിക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു ഞങ്ങളുടെ വാങ്ങിച്ച വീട്ടിൻ്റെ മേളിലേക്ക് വലിയ മരം പടർന്ന് നിൽക്കുകയാണ്. അതൊരു കമ്പനി വിളിച്ചപ്പോഴത്തേക്ക് 4000 5000 ഡോളറാണ് മുറിച്ച് മാറ്റാനായിട്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത വീട്ടുകാരനൊരു ഹിസ്പാനിക്, അവർ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ പെടുന്നവരാണ്. അവർ കുടുംബമായിട്ട് $500 മുറിച്ച് തന്നിട്ട് പോയി. അപ്പോൾ അതവിടെ ഉണ്ട്, യാഥാർത്ഥ്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമേരിക്കക്കാരന് ആവശ്യമാണ് ഈ ചെറിയ ജോലികൾ. നമ്മൾ പറയുന്ന സോക്കാൾഡ് ബുദ്ധിമുട്ടുള്ള ജോലികളൊന്നും അമേരിക്കക്കാരെല്ലാം ചെയ്യില്ല. അപ്പോൾ അത് ഇവരെ കൊണ്ട്, അപ്പോൾ ഈ മനുഷ്യർ വന്നേ പറ്റുള്ളൂ. പാവപ്പെട്ട രാജ്യങ്ങളിലെ മനുഷ്യരില്ലാതെ അമേരിക്കയ്ക്ക് സർവേ ചെയ്യാൻ പറ്റില്ല.
അതെ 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 അതെ. അവന് ഈ അമിതമായ പ്രതിഫലം കിട്ടിയിട്ട് അവൻ മടിയനായി, അവൻ പുല്ല് പറിക്കാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കൈകൊണ്ടൊരു ചെറിയ പുല്ല് പോലും പറിക്കാത്തൊരവസ്ഥയുണ്ട് അമേരിക്കക്കാരനെ സംബന്ധിച്ച്.
ഇതുപോലത്തെ റോഡ് പണി, കെട്ടും പോലെ എവിടെ
ഇതെല്ലാം നമ്മൾ പോണേ അല്ല, നമ്മളല്ലെങ്കിൽ ലോകത്തു നിന്നുള്ള അത്ര തൊഴിലാളികൾക്ക് പോകണം.
പാവപ്പെട്ട രാജ്യങ്ങൾ മനുഷ്യരാണ്. ഇവരൊക്കെ കുറ്റം പറയുമ്പോഴും ഈ പണികളൊക്കെ ചെയ്യാനും എല്ലായിടത്തും നല്ല, പക്ഷെ അതൊരു യാത്ര നമ്മുടെ കേരളത്തിൽ അനുഭവിക്കുന്ന പോലെ നമ്മൾ ചെയ്യാത്ത ചില ജോലികളുണ്ട്.
അവന് സർവൈവ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ടാണ് ബംഗാളിയോ ബീഹാറിയോ ഒക്കെ വന്ന് ചെയ്യുന്നത്.
പക്ഷേ ഈ അമേരിക്കൻ മാതൃക, ഈ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ ഈ മാതൃകയുണ്ടല്ലോ, ഈ മാതൃക ബാക്ക് ഫയർ ചെയ്യുന്ന അമേരിക്ക മാത്രമല്ല, ഇതിന് ഈ മാതൃകയെ പിന്തുടരുന്ന മറ്റു ധനിക രാഷ്ട്രമുണ്ടല്ലോ, അവരെ ഇത് തിരിച്ചടി.
ഉണ്ട്.
അല്ല, ഈ പിന്നെ ദരിദ്രം എന്നുള്ളതല്ല. ഇപ്പം ഡോക്ടർ ലാലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് അതിനകത്ത് ഗ്ലോബലി WHOയുടെ ഏറ്റവും ടോപ്പിലിരുന്ന ഒരാളാണ്.
അതെ.
അപ്പോൾ അദ്ദേഹം കാണുന്നത് വേറൊരു വിധത്തിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 25,000 എയർക്രാഫ്റ്റുകൾ ആകെ ഭൂമിയിൽ ലാൻഡ് ചെയ്യുന്ന കുറച്ച് സമയമേ ഉള്ളൂ. 25,000 എയർക്രാഫ്റ്റുകൾ. അപ്പം നമ്മുടെ കാലിലൊരു പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഏതാനും സമയം കൊണ്ട് തന്നെ ബ്ലഡിൽ നമ്മുടെ ബ്രെയിനിലതെത്തും എന്ന് പറഞ്ഞതുപോലെ തന്നെ 25,000 ഫ്ലൈറ്റുകൾ ഇങ്ങനെ കിടന്ന ആൾക്കാരെ കൊണ്ടുപോവുകയും ലാൻഡ് ചെയ്യുന്നു, വീണ്ടും ആൾക്കാരെ എടുക്കുന്നു, വേറൊരു സ്ഥലത്ത് നിന്ന് മെയിൻ്റനൻസ് നടത്തുന്നു, വീണ്ടും അടുത്ത ആൾക്കാരോട്ട് പോകുന്നു. ഇത് നിർത്താതെ ഈ 25,000 ഫ്ലൈറ്റുകൾ കിടന്ന ആൾക്കാരെ ഇങ്ങനെ, അപ്പം ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാകുന്ന ഒരു കമ്മ്യൂണിക്കബിൾ ഡിസീസ് അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് അത്ര പെട്ടെന്നാണ് ഇത് പടർന്നുകൊണ്ടിരിക്കുന്നത്.
അത്ര വേഗം പടരും, പടർന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ അത് പിന്നെ ഇതിനൊരു ഗ്ലോബൽ ഫണ്ട് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമേരിക്കയുടെ ഒരു സഹായം കൊണ്ട് മാത്രമല്ല, ഒരു ഗ്ലോബൽ ഫണ്ട് തന്നെ വന്നിട്ട് ഈ ഒരു പ്രതിസന്ധി, ഇത് ഭയങ്കര പ്രതിസന്ധിയാണ്
അപ്പോൾ നമ്മളിങ്ങനെ അറിയാതെ ഒരു എയർ നെറ്റ്വർക്ക് ഇതിങ്ങനെ സദാ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ, സംഭവിച്ചുകൊണ്ടിരിക്കും. 25,000 ഫ്ലൈറ്റുകൾ ഒരേ സമയത്ത് ലോകം മുഴുവനും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, ഇത് വലിയ ചെറിയ കാര്യമല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ?
അപ്പോൾ അതിനെ നിർത്താൻ പറ്റത്തില്ല, ആർക്കും ഒരു വിധത്തിലും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല.
കറക്റ്റാണ്.
അപ്പോൾ രോഗങ്ങളെ അതാത് എയർപോർട്ടുകളിൽ പിടിച്ചും കയറി കയറി പോകുന്ന സ്ഥലത്തും, അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ ഫണ്ട് കൊണ്ടുവന്നിട്ട് ഇതിനെ ഡോക്ടറുടെ അഭിപ്രായത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞാൽ.
ഗ്ലോബൽ ഫണ്ട് ഓൾറെഡി ഒരെണ്ണം ഉണ്ട്, ജനീവ ബേസ്. ഞാനതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഈ ഏറ്റവും വലിയ കില്ലർ ഡിസീസസ്, ക്ഷയരോഗം, HIV, മലമ്പനി, പിന്നെ മറ്റു ചില ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ അവർ ആക്റ്റീവ് ആണ്, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ ഗ്ലോബൽ ഫണ്ടിലേക്കും പ്രധാന ഫണ്ടിങ് വരുന്നത് അമേരിക്കയിലാണ്. ഇത്തവണ അവരത് ഫണ്ട് കാര്യമായിട്ട് കട്ട് ചെയ്തില്ല. പക്ഷേ അമേരിക്കയുടെ കട്ടിങ് രീതി കാരണം മറ്റു പല രാജ്യങ്ങളും ഫണ്ട് കുറച്ചിട്ടുണ്ട്. ഗ്ലോബൽ ഫണ്ടിന് മാതൃകയാക്കി.
അവരതിലെ മാതൃകയായി.
അപ്പോൾ അത് ഈ ഒരു വലതുപക്ഷ ചിന്താഗതി ആഗോളതലത്തിലുണ്ട്. പിന്നെ ഈ മണ്ണിൻ്റെ മക്കൾ വാദം, പിന്നെ മൈഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നം,
അല്ലാതെ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു ഭയപ്പെടുന്ന
എല്ലാം ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ മതി എന്നുള്ള ധാരണയുണ്ട്. പക്ഷേ അത് ഒരു ദീർഘവീക്ഷണം ഇല്ലാത്തതുകൊണ്ടാണ്. അത് മാത്രമല്ല, അമേരിക്കക്കാർ അവരുടെയാണോ അത്? ഈ പറയുന്ന ഭരിക്കുന്ന ട്രംപ് പോലും ഒരിക്കലും നോക്കുമ്പോൾ പുറത്തുനിന്ന് വന്ന ആ കുടിയേറ്റക്കാർ.
എല്ലാം കുടിയേറ്റല്ല,
അപ്പോൾ ഈ ഒരു ചിന്ത ഇല്ലാത്തതുകൊണ്ടും ലോകം എങ്ങനെ ഉണ്ടായെന്നോ അതിൻ്റെ എവല്യൂഷൻ എങ്ങനെയാണെന്നും ഇതിൻ്റെ ഒരു ഡൈനാമിക്സ് മനസ്സിലാക്കാത്ത ഭരണാധികാരികളാണ് ഇന്ത്യയിലും ഉണ്ട് അത്തരം പ്രശ്നങ്ങൾ.
ഡോക്ടർ, ഈ ഗ്ലോബൽ ലീഡേഴ്സ്, ഇപ്പൊ ഈ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഗ്ലോബൽ ലീഡേഴ്സ് ഉണ്ടല്ലോ, അതിന് പറ്റിയ യോഗ്യതയില്ലാത്ത ആളുകൾ അവിടെ ഇരുന്നാലുള്ള കുഴപ്പം വലിയതായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഈ യോഗ്യത പ്രശ്നം ഒരു പരിധിവരെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ മേലിലോട്ട് എത്തുമ്പോഴത്തേക്ക് അത് പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ്, രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ WHO director general അദ്ദേഹം ഭേദപ്പെട്ട ആളാണ്, കഴിവുള്ള ആളാണ്. പക്ഷെ അദ്ദേഹമാണ് ആ ചെയറിൽ വരുന്നത് തീരുമാനിക്കുന്ന ഇൻ്റർനാഷണൽ പൊളിറ്റിക്സാണ്. അമേരിക്ക ആരെ പിന്തുണയ്ക്കുന്നു, ഇത്തരം ഒരുപാട് ഘടകങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ വോട്ട് ചെയ്യുന്ന കിട്ടുന്ന ആളാണ് WHO director ജനറലാണ്.
ഡയറക്ടർ ജനറൽ
ഞാനൊക്കെ ജോലി ചെയ്തതെല്ലാം അവസാനത്തെ ഇരുന്നതെല്ലാം WHO ആണ്. ഇതര സംഘടനകൾ നമ്മൾ ടെസ്റ്റ് എഴുതി ഇൻ്റർവ്യൂ കഴിഞ്ഞ് നമ്മുടെ മെറിറ്റ് പരിശോധിച്ചിട്ട് പരിചയം.
പടിപടിയായിട്ടാ
ഞാൻ WHO country ഹെഡായിട്ടുള്ള അതിനകത്തും പരീക്ഷ പാസ്സായി. ഞാൻ പിന്നെ നിയമനം വേണ്ടെന്ന് വെച്ചുകൊണ്ട്. അപ്പോൾ അതെല്ലാം അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വരുന്നതെല്ലാം രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള പൊളിറ്റിക്സ് ആഗോളതലത്തിൽ ആര് നിയന്ത്രിക്കും? അപ്പോൾ അമേരിക്കയുടെ കയ്യിലായിരുന്നു ആ സമയത്തിൻ്റെ. അതുകൊണ്ട് അമേരിക്ക താല്പര്യം. ശശി തരൂർ എന്തുകൊണ്ടാണ് UN secretary ജനറലായിട്ട് ജയിക്കാതെ പോയെന്ന് നമുക്ക് റീസൺ അറിയാം. ഇതുപോലത്തെ കാരണങ്ങൾ വരും. തരൂരിനെതിരെ ജയിച്ച ആൾ തരൂരിനേക്കാൾ കേപ്പബിൾ ആണെന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അപ്പോൾ അതുപോലത്തെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ പിന്നെ ഡയറക്ടർ വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ചുറ്റുമുള്ളതൊക്കെ കുറച്ച് പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ്സ്. പിന്നെ ഇപ്പോൾ പൊതുവേ ട്രാൻസ്പാരൻ്റ് ആണ് സെലക്ഷൻ. ഞാനൊക്കെ പോയി ജോലി നമ്മൾ മത്സരിച്ച് വിജയിച്ച് തന്നെ പോകുന്നത്. അവിടെ ചെറിയ ഡൈല്യൂഷൻ വരുന്നത് UN ആണെങ്കിൽ വർക്ക് ചെയ്യണമെന്ന് പറയാൻ പറ്റൂലായിരുന്നു. കാരണം ഈ എല്ലാ കൺട്രികൾക്കും റെപ്രസെൻറ്റേഷൻ കൊടുക്കണം. അപ്പോൾ കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്ന രാജ്യത്തിന് കൂടുതൽ റെപ്രസെൻറ്റേഷൻ കിട്ടും, ആനുപാതികമാണ്. പല കാരണങ്ങളും അതിൻ്റെ പോപ്പുലേഷൻ എല്ലാം വരും. പോപ്പുലേഷൻ മാത്രം നോക്കിയാൽ WHOയിലും എല്ലായിടത്തും ആറിലൊന്ന് ഇന്ത്യയും ചൈനയായി പോകും.
ചൈനയായിരിക്കും വരുന്നത് കൂടുതൽ.
അതെ.
അപ്പോൾ അതും പറ്റില്ല. അപ്പോൾ കോൺട്രിബ്യൂഷൻ നോക്കുമ്പോൾ ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻ കുറവാണ്, ഇപ്പോൾ റേഷ്യോ കുറയും. എന്നാൽ ചില ദരിദ്ര രാജ്യങ്ങളുണ്ട്, അവനും കൊടുത്തേ പറ്റൂ. അപ്പോൾ ചിലയിടത്തൊക്കെ ഒരു നാഷണാലിറ്റി ഉള്ള ആളെ കൊണ്ടുവരാൻ വേണ്ടി ചിലപ്പോൾ ഏറ്റവും കഴിവുള്ള ആൾക്കാർക്ക് ആ ജോലി കിട്ടുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഓ.
ഒരു ആ രാജ്യത്തിന് കോട്ടയക്ക് അല്ലെങ്കിൽ ആ രാജ്യക്കാർ തീരെയില്ല വരുമ്പോൾ ആ രാജ്യത്തിന് ചിലർക്ക് ജോലി കൊടുക്കും. അപ്പോൾ ചിലപ്പോൾ അതൊരു അത്രയും കേപ്പബിളായിട്ട് രാജ്യമായിരിക്കില്ല.
ഓ. ആയിരിക്കില്ല.
അപ്പോൾ അന്നേരം വരുമ്പോൾ അയാളുടെ കീഴിലൊക്കെ പെട്ടുള്ളൂ, അയാളുടെ ബോസായിട്ട് വന്നു എൻ്റെ കീഴിൽ പെട്ടു ഞാൻ അനുഭവിച്ചത് എന്ന് പറഞ്ഞാൽ ഒരു എന്താണ്, എല്ലാ രാജ്യങ്ങളും കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്.
എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു.
ശ്രമം നല്ലതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അവസാനം ഈ കഴിവ് അധികമില്ലാത്ത രാജ്യത്തെ അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ട് ആൾക്കാരില്ലാത്ത രാജ്യത്ത് കൊണ്ടുവരുമ്പോഴത്തേക്ക് അയാൾ തീരുമാനിക്കുക ആ ഡിപ്പാർട്ട്മെന്റ് എങ്ങനെ നടക്കണം. അങ്ങനത്തെ ട്രാജഡികളും സംഭവിക്കാറ്.
ആ ഒരു സംവിധാനമാണ് അതിന്റെ ഒരു വലിയൊരു.
പിന്നെ ഡോണർ കൺട്രീസ് പൈസ കൂടുതൽ കൊടുക്കുന്നതിന് അവർക്ക് ഞങ്ങൾക്കറിയാം. ഞാനൊക്കെ ഗ്ലോബൽ ഫണ്ട് പിന്നെ ചാടിക്കളയെന്ന് പറഞ്ഞാൽ എനിക്കറിയാം, UN സിസ്റ്റത്തിലും ഇവിടേക്ക് ഇരിക്കുമ്പോഴത്തെ ഡയറക്റ്റ് ലെവലിൽ എത്തൂല, നമ്മളവിടെ നിന്ന് പോകും. ഒരു ഡയറക്ടർ പോസ്റ്റ് ഒഴിയുന്നതിന് 2-3 വർഷം മുമ്പേ നമുക്കറിയാം ജപ്പാൻകാരൻ വരാൻ പോവാ, ജർമ്മൻകാരൻ വരാം.
അതെ അതെ
അപ്പോൾ നമ്മളവിടെ ഞാൻ ചാടി തന്നെ പുറത്ത് ചാടി തന്നെ അതുകൊണ്ടാണ് ഡയറക്ടർ ആകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
ഇപ്പൊ ഞാൻ ഡോക്ടറോട് പിന്നെ വ്യക്തിപരമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു US യാത്രയിൽ ഇടയിൽ കണ്ടൊരു കാഴ്ചയെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞിരുന്നു അല്ലേ? ഒരുപാട് ആൾക്കാർ ഒരു ബ്രിഡ്ജിന്റെ അടിയിൽ എന്തായിരുന്നു എന്തായിരുന്നു ആ ഒരു വിഷ്വൽ?
അതെ. അല്ല, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാന്റിയാഗോയിൽ നിന്ന് ഞാൻ പിന്നെ എയർപോർട്ടിലേക്ക് പോരാനായിട്ട് ഒരു 1.5 മണിക്കൂർ ഗ്യാപ്പേ ഉള്ളൂ. അപ്പം ആ വണ്ടിയുടെ ക്യൂ ബമ്പർ ടു ബമ്പർ എനിക്ക് തോന്നുന്നു ഒരു 10-20 കിലോമീറ്ററെങ്കിലും കിടക്കുക. അപ്പോൾ ഒരു 4 മണിക്കൂറിനകത്ത് തീരൂല എന്ന് ഡ്രൈവർ പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് ഇയാൾ പറഞ്ഞു, നിങ്ങൾക്ക് പേടിയാവൂല്ലെങ്കിൽ എനിക്കൊരു റൂട്ടുണ്ട്, അതിലേ കൊണ്ടുപോകാം. അപ്പോൾ ഞാൻ ചോദിച്ചു അതേതാണ്? അപ്പോൾ ഒരു നൂറുകണക്കിന് ബ്രിഡ്ജിൻ്റെ താഴെ കൂടെ പോകണം, അങ്ങനത്തെ റൂട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയൊന്നുമില്ല, എന്നെ എയർപോർട്ടിൽ എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പുള്ളി പറഞ്ഞു ആ കാറ് നിർത്തൂല, അത് തുടങ്ങിയാൽ പിന്നെ നിർത്തൂല, ഞാനങ്ങ് വിട്ടു പോകും. അപ്പോൾ അങ്ങനെ വിട്ടു പോകുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞ് ഈ പാലത്തിനടി ഒരു കാറങ്ങനെ വരവേ ഇല്ല ഇത്. പക്ഷേ ഈ കാറ് വരുമ്പോഴത്തേക്ക് പാലത്തിനടി താമസിക്കുന്നവരെല്ലാം കാറിൻ്റെ സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് ഓടി വരുവാണ്. അപ്പോൾ അവർക്ക് ഈ ഓടി വരാൻ പറ്റുക എത്തുന്നതിന് പെട്ടെന്ന് മുമ്പ് തന്നെ കാറ് വിട്ടു പോകും.
പരിധിയുണ്ട്.
അപ്പോൾ നമ്മൾ ചില പടത്തിലൊക്കെ കണ്ടേക്കുന്ന പോലെ കാറിനെ ചേസ് ചെയ്യുന്നത് പോലെ. അപ്പോൾ അത് കണ്ടപ്പോൾ റിയലി അപ്പോൾ ഞാൻ സ്കേർഡായി. കാറ് നിർത്തി കഴിഞ്ഞാൽ പ്രശ്നമാണ്, നമ്മുടെ കയ്യിലുള്ള എല്ലാവരും വിളിച്ചു പഠിക്കും. അപ്പോൾ ഈ മോളിൽ നമ്മൾ കാണുമ്പോഴത്തേക്ക് ഇതൊന്നുമില്ല. ഇത് പാലങ്ങളുടെ, അപ്പോൾ സാന്റിയാഗോയുടെ അവിടെ എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് പാലങ്ങളുണ്ട്. ഈ പാലങ്ങളുടെ അടിയിലെല്ലാം ആൾക്കാർ താമസിക്കുക, ഒളിച്ചിരിക്കുന്ന എന്ന് പറഞ്ഞാൽ അവർക്ക് കിടക്കാൻ സ്ഥലമില്ല.
എന്ന് വെച്ചാൽ ഒളിച്ചിരിക്കുന്ന പട്ടിണി. അതെ, ഹോംലെസ്.
അപ്പോൾ അതുകൊണ്ട് അവർ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോണ്ട് വരുന്ന എല്ലാം വെച്ച് കഴിക്കുന്നതും ഉറങ്ങുന്നതും എല്ലാം അതിൻ്റെ അടിയിലാണ്.
വളരെ ദരിദ്രരുണ്ട് ഈ ഹോംലെസ്. ഞാൻ
ചരിത്രത്തിലില്ലാത്ത വിധം അമേരിക്കയിലെ ഹോംലെസ് അല്ലെ?
പണ്ടുമുണ്ട്, നമ്മളറിയാതെ. ഇപ്പം എനിക്കുമൊക്കെ ധാരണയുണ്ട് അമേരിക്കയിൽ ധനികരാണ്ട് എല്ലാവരും ധനികരായിരിക്കുന്നത് ചെറുപ്പത്തെ കാലത്ത്. പിന്നീട് അതല്ലാന്ന് മനസ്സിലായിട്ട് അമേരിക്കയിൽ ഹോംലെസ് ഉണ്ടെന്നൊക്കെ അറിയാമായിരുന്നു. പക്ഷെ ഞാൻ അമേരിക്കൻ തലസ്ഥാനം വാഷിങ്ടൺ DC ജോലി ചെയ്ത ആളാണ്. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് നമ്മൾ ഈ ദരിദ്രർ വഴി കിടന്ന് മരിക്കുന്നവർ, തണുപ്പത്ത് ഹോംലെസ് ആൾക്കാർ, അവർ ഗവൺമെൻറ് സിസ്റ്റത്തിലെ കൊണ്ടിട്ടാൽ അവരിറങ്ങിപ്പോരും. കുളിക്കാത്തവർ, ബസ്സിനകത്തൊക്കെ ദുർഗന്ധം വമിപ്പിക്കുന്ന രീതിയിൽ തണുപ്പ് കാലത്ത് ഒരുപാട് ലെയർ കോട്ടൊക്കെ ഇട്ട് പരമദരിദ്രരൊക്കെ ഉണ്ട്. അവിടെ കിടന്ന് മരിച്ചു പോകുന്നവരുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ ലോകത്ത് പലയിടത്തും വർക്ക് ചെയ്തപ്പോൾ ഏറ്റവും അവികസിത രാജ്യമായ അന്നത്തെ തിമോറിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഏറ്റവും വികസിത അമേരിക്കയിലും സ്വിറ്റ്സർലൻഡിലും ജീവിച്ചു.
ജോലി ചെയ്ത്
ഒരു കാര്യം മനസ്സിലായിട്ട് എല്ലായിടത്തും പാവപ്പെട്ടവൻ്റെ അവസ്ഥ കഷ്ടമാണ്.
ഒരേപോലെയാ.
പാവപ്പെട്ടവൻ, അത് തിമോറായാലും അമേരിക്കയായാലും സ്വിറ്റ്സർലൻഡ് ദരിദ്രൻ്റെ കാര്യം കഷ്ടമാണ്. അവന് ഒരു സിസ്റ്റവും വർക്ക് ചെയ്യില്ല, അവന് ഇൻഷുറൻസും കാണില്ല, അവന് ഫാമിലിയും കാണില്ല, അവന് ബാങ്കിൽ പൈസയും കാണില്ല, തെരുവിലാണ്.
പരമാവധി അവൻ തെരുവിലായിരിക്കും.
അത് ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ അത് പിന്നെ ഈ ആപേക്ഷികമായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലുള്ള ദാരിദ്ര്യം വേറെ അമേരിക്കയിലില്ല, അതുണ്ട്.
ഇല്ല.
പക്ഷെ എന്നാലും ദരിദ്രം ഇല്ല നമ്മൾ ധരിച്ചു പോകരുത്. അവിടെയും മാർജിനലൈസ്ഡ് ആയിട്ട് അരികുവൽക്കരിക്കപ്പെട്ടവർ എല്ലാ നാട്ടിലുമുണ്ട്. അവൻ്റെ കാര്യം കഷ്ടമാണ്.
സൈലൈൻ ചെയ്യപ്പെട്ടവൻ എല്ലായിടത്തും.
എല്ലായിടത്തും.
അല്ല, എൻ്റെ അനുഭവം ഈ കേരളത്തിലുള്ള ദരിദ്രനെ കഴിഞ്ഞും വളരെ മോശമാണ് അമേരിക്കയിലുള്ള.
അത് ഞാനത് ചോദിക്കാൻ വന്നതാണ്. ഈ കമ്പാരിസൺ നമ്മുടെ നാടുമായിട്ടുള്ള ഒരു കേരളമായിട്ടൊരു കമ്പാരിസൺ എനിക്കൊന്ന് ബെറ്ററാണ് നമ്മളല്ലേ?
കേരളത്തിൽ ഇപ്പം എനിക്കറിയാം, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ദാരിദ്ര്യത്തിൻ്റെ എൻ്റെ നഗരം, ഞാൻ തിരുവനന്തപുരത്ത് വളർന്ന ആളാണ്. ആ ഉച്ചഭക്ഷണമില്ലാത്ത കുട്ടികളുണ്ടായിരുന്നു. സ്കൂളിലെ ഫ്രീ ഫുഡ് കഴിക്കാനും പറ്റില്ല, ചില അഭിമാന പ്രശ്നങ്ങൾ. അതിൽ നിന്നൊക്കെ നമ്മൾ അത് ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഗൾഫ് ഇൻഫ്ലുവൻസും സാധനങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് നമുക്ക് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിദരിദ്രരൊക്കെ ഇല്ലയെന്ന് പറയുന്നതിനകത്ത് കാര്യമൊന്നുമില്ല. അത് ദാരിദ്ര്യമൊക്കെ ഉണ്ട് ഇപ്പോഴും ചില പ്രദേശങ്ങളിൽ പോക്കറ്റ്സിലുണ്ട്. പക്ഷേ എന്നാൽ ഈ തീരെ ഭക്ഷണമില്ലാത്തൊരവസ്ഥ പറയും. പിന്നെ നമ്മുടെ ഈ ധവള വിപ്ലവമൊക്കെ, നമ്മുടെ ഗ്രീൻ റെവല്യൂഷൻ അതൊക്കെ വന്നിട്ട് ഈ അരി അവൈലബിളായി തുടങ്ങി.
റവല്യൂഷൻ
അങ്ങനത്തെ ഒരു മനുഷ്യന് ബേസിക്കലി വയറ് നിറയ്ക്കാൻ ചോറ് അത്രയും ലാഭത്തിന് കിട്ടുന്ന വേറെ സാധനമില്ല.
ഇല്ല.
ഇപ്പം പ്രശ്നം എന്ന് പറഞ്ഞാൽ മലയാളി ചോറ് തിന്നുന്നതാണ് പ്രശ്നം. ഒരു കാരണവശാലും തിന്നുകൂടാത്ത അത്രയും ചോറ് നമ്മൾ തിന്നിട്ട് ഇന്ത്യയിലെ പ്രമേഹ തലസ്ഥാനം കേരളമാണ്.
കേരളമാക്കി മാറ്റി.
ഇന്ത്യ നമുക്ക് ചോറില്ലായിരുന്ന നാടാണ്. ഈ ചോറ് തിന്നുന്ന കുറയ്ക്കുന്നതിലേക്ക് പഠിപ്പിക്കൊണ്ടിരിക്കുക.
അത് കൊച്ചിയിലൊരു പുതിയ വർത്തമാനം എന്താ വെച്ചാൽ കൊച്ചിയിലെ വിൽക്കുന്ന അരിയുടെ 50% കുറഞ്ഞിരിക്കുന്നു.